Yo, welcome to Mallu People Talk Talk. ആരൊക്കെയാണ് പാവക്കൂത്ത് എന്ന ഗെയിം നന്നായിട്ട് കളിക്കുന്നത്? ആരൊക്കെയാണ് പ്യുവർ ഗെയിമേഴ്സ്? ആരൊക്കെയാണ് ഒരു സ്ട്രാറ്റജി ഇല്ലാതെ കളിക്കുന്നത്? ആരൊക്കെയാണ് ഗ്രൂപ്പായി കളിക്കുന്നത്? ആരൊക്കെയാണ് ഇൻഡിവിജ്വലായി മണ്ടത്തരം കാണിച്ച് കളിക്കുന്നത്? അതിനെക്കുറിച്ചെല്ലാം നമുക്ക് കാര്യമായി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക്. ഇന്ന് കളിച്ച കളിയിൽ വിഷ്ണു, മിഥുൻ ആൻഡ് ശോഭ ഈ മൂന്ന് പ്ലെയേഴ്സാണ് ഏറ്റവും നന്നായിട്ട് കളിച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി വിഷ്ണുവിൻ്റെ സ്ട്രാറ്റജി കാരണം ശോഭ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വന്നില്ല. ദേവുവാണ് അതിനു പകരം ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വന്നത്. ഒരു രീതിയിലും ഡിസേർവിംഗ് അല്ലാത്ത മണ്ടത്തരം കാണിച്ച് കളിക്കുന്ന ഒരാളാണ് ദേവു. പക്ഷെ വിഷ്ണു ഭയങ്കര ക്ലിയർ ആയിട്ട് ഈ ഗെയിം മനസ്സിലാക്കി കളിക്കുന്ന ഒരു പ്യുവർ ഗെയിമറാണ് വിഷ്ണു. മിഥുൻ ക്ലിയർ ആയിട്ട് മിഥുൻ്റെ സ്കിൽസ് എല്ലാം ഉപയോഗിച്ച് ആദ്യം തന്നെ വിഷ്ണുവിൻ്റെ പാവ എടുത്ത് കൊണ്ടുപോയി അകത്ത് കൊണ്ടുപോയി വെക്കുന്നു. പക്ഷെ വിഷ്ണു എന്താ ചെയ്യുന്നത്? മിഥുൻ്റെ പാവ വെക്കാൻ വേണ്ടി എന്തായാലും അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാവ മാറ്റി വെക്കും. അതാണ് വിഷ്ണു ചെയ്യുന്നത്. മിഥുൻ്റെ പാവ കിട്ടിയാൽ ആദ്യം വിഷ്ണു കൊണ്ടുപോയി വെക്കും. മിഥുൻ്റെ പാവ കിട്ടിയില്ലെങ്കിൽ വേറൊരു പാവ പിടിച്ചു വെക്കും. അപ്പം അങ്ങനെ പിടിച്ചു വെക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ശ്രുതിയുടെ പാവ അവിടെ മാറ്റി വെക്കുന്നത്. അവസാനം ശോഭയുടെ പാവയും അതേ കാരണത്താലാണ് മാറ്റി വെക്കുന്നത്. മിഥുൻ്റെ പാവ അകത്തെത്താൻ ഒരു സ്പേസ് എന്തായാലും അകത്തുണ്ടാകണം. പല ആൾക്കാർക്ക് പല രീതിയിലുള്ള സ്ട്രാറ്റജിയാണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ ചില ആൾക്കാർ റെഡിയല്ല. Emotional drama, physical assault, groupism ഇല്ലാതെ ഇൻഡിവിജ്വലായി കളിക്കുക, ഇതൊന്നും ഒരു കാരണം പറഞ്ഞ് വിഷ്ണുവിനെ തെറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. വിഷ്ണു ചെയ്തതാണ് കറക്റ്റ്. ഓരോ റൗണ്ടിലും ഓരോ ആൾക്കാർ പുറത്തു പോകണം. അകത്ത് പോവാൻ പറ്റുന്നവരെ അകത്തെത്തിക്കാൻ ആദ്യം നമ്മൾ ശ്രമിക്കുന്നു. അത് പറ്റുന്നില്ലെങ്കിൽ വേറൊരാൾ അകത്ത് പോവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ചെയ്യുന്നു. അതാണ് വിഷ്ണു ചെയ്തത്. ഇൻഡിവിജ്വലായിട്ട് കളിച്ച് കളി തോക്കാൻ ഒരു അർത്ഥവുമില്ല. Because അവിടെ ഇൻഡിവിജ്വലായിട്ട് കളിച്ച ആൾക്കാരെല്ലാം പുറത്തായി. സെറീന, റനീഷ, അഞ്ജൂസ്, റിനോഷ്, മനീഷ, ജുനൈസ്, സാഗർ ഇവരാരും ഒരു പ്ലാൻ ഇല്ലാതെയാണ് കളിച്ചത്. ശോഭയ്ക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. ശോഭ ആദ്യം തന്നെ ഏറ്റവും പുള്ളിക്കാരിക്ക് താല്പര്യമില്ലാത്ത ആളെ പുറത്താക്കാൻ വേണ്ടി ആ പാവ മാറ്റി വെച്ചു. ആരുടെ? അഖിലിന്റെ പാവ മാറ്റി വെച്ചു. അതേപോലെ സാഗറിനും ജുനൈസിനും ഒരു പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം തന്നെ വിഷ്ണുവിന്റെ പാവ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ മിഥുന്റെ പാവ കണ്ടുപിടിച്ച് അവരെ മാറ്റാനോ ശ്രമിക്കാമായിരുന്നു. അവരത് ചെയ്തില്ല. ഞാൻ ഇൻഡിവിജ്വലായി കളിക്കും, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ മാത്രമേ തപ്പുള്ളൂ. ബുദ്ധി എന്ന സാധനം ഉപയോഗിച്ചല്ല കളിക്കുന്നത്. ഇമോഷൻസും ഇമോഷണൽ ഡ്രാമ മാത്രമേ ഉള്ളൂ ചില പ്ലെയേഴ്സിന്. അത് സത്യം പറഞ്ഞാൽ ഈ ഒരു സീസണിൽ മൊത്തത്തിൽ ബാധിച്ചിട്ടുണ്ട്. Emotional drama, fair play awards ഇതൊന്നുമല്ല ബിഗ് ബോസിൽ കൊടുക്കാൻ വന്നിരിക്കുന്നത്. There is no fair play. ഗ്രൂപ്പായിട്ട് കളിക്കേണ്ട കളി ഗ്രൂപ്പായിട്ട് കളിക്കണം. ചില കളി ഗ്രൂപ്പായിട്ടോ കളിക്കാൻ പറ്റുള്ളൂ. അത് മിഥുനും വിഷ്ണുവിനും അഖിലിനും ഷിജുവിനും അറിയാം. അത് മനസ്സിലാക്കി ആ ഒരു ഗ്രൂപ്പ് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നു. ബാക്കിയുള്ള മണ്ടന്മാർ, ഇൻഡിവിജ്വൽ പ്ലെയേഴ്സ് ഇൻഡിവിജ്വൽ അവർക്ക് വോട്ട് പ്രേക്ഷകർ കിട്ടും എന്ന് വിചാരിച്ച് അവരിയ്ക്കുന്നത്. ആ ഇൻഡിവിജ്വലിസം അല്ല അവർക്ക് വേണ്ട. ചില സ്ഥലത്ത് ഒരുമിച്ച് കളിക്കണം, ചില സ്ഥലത്ത് ടീമായിട്ട് കളിക്കണം, ചില സ്ഥലത്ത് ഒറ്റയ്ക്ക് കളിക്കണം. അതാണ് കാണണ്ടേ. അത് കാണാതെ ഒരു രീതിയിലും ഒരു ബുദ്ധി ഉപയോഗിക്കാതെ ഒരു മണ്ടനെ പോലെ, ഒരു മണ്ടിയെ പോലെ ഞാൻ ഇൻഡിവിജ്വലാണ്, ഞാൻ പുറത്തു പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കളിക്കുന്ന പ്ലേയേഴ്സിനെ ഈ സീസണിൽ ആവശ്യമില്ല. അവർ നോമിനേഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർ പുറത്താകട്ടെ, അവർ ഡിസേർവിങ് അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.